അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, ഒന്നുകിൽ ഇതേ ഉള്ളൂ, ഈ സിനിമയിലുള്ള ആരെയെങ്കിലും ഒരാളെ നമ്മളുടേതാക്കി നിന്ന അവരുടെ മൂവിയൊക്കെ വരുമ്പം അവർ നമുക്ക് മൂവി തരും. അല്ലാത്ത പക്ഷം നമ്മളുടേത് ഒന്നുമില്ലാതെ ഈ ലക്ഷ്മൺ രേഖയ്ക്കകത്ത് കടക്കുക, ഫിലിമിൽ വല്ലതും ആവുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ ഫീൽഡ് അങ്ങ് വേണ്ടാന്ന് വെക്കുക എന്ന് വളരെ സ്നേഹത്തെ എന്നെ മനസ്സിലാക്കിയ, എൻ്റെ പപ്പ മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ പറഞ്ഞു. ആ സിനിമാ ലൊക്കേഷനിലും കലാഭവൻ മണി, നാദിർ ഷാ, ബാബുരാജ്, ജഗദീഷ്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഞാനിങ്ങനെ പേരെടുത്തെന്നുള്ളതേ ഉള്ളൂ ആ ഒരു ലൊക്കേഷൻ ആണ് എന്നുള്ളത്. അത് കഴിഞ്ഞ് പോരുന്നു. അത് ഒരു വിഷമം ഉണ്ടാക്കി സത്യം പറഞ്ഞാൽ. പിന്നെ ചാർമിളയുടെ ഒരു കൊച്ചു ഫ്രണ്ട്സായിട്ട് അങ്ങനെ കൊച്ചു കൊച്ചു റോളിൽ അഭിനയിച്ചിട്ട് തിരിച്ചു പോരുന്നു. അപ്പം വീട്ടിൽ വന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത്, വേണ്ട നമുക്കിനി ഫിലിം ലൈൻ വേണ്ട, നല്ല കുടുംബത്തിന് പറ്റിയതല്ല. അതായത് ചെന്ന് അറിയുമ്പം ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ അനുഭവങ്ങൾ, ഈ ഓരോരുത്തർ പറയുന്നത്, നമ്മളെ ഓരോരുത്തർ നോക്കുന്നത്, നമ്മളോട് ചെയ്യുന്നത്, നമുക്ക് ഭയങ്കര ഗിൽറ്റി ഫീൽ ഉണ്ടാക്കും ഇത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയത് തിരുവനന്തപുരത്തൊരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങിന് വിളിച്ചു. നമ്മുടെ ഒ രാജഗോപാലിൻ്റെ മകൻ ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ശ്രീനാഥും ശ്രീലക്ഷ്മിയും സീരിയലിൽ അഭിനയിച്ച ഒരു പഴയ ഒരു സീരിയലിൻ്റെ ഒരു ലൊക്കേഷനിട്ട്, അതായത് അവിടുത്തെ ഒരു ഓൾഡ് ഏജ് ഹോമിലാണ് ഈ ലൊക്കേഷൻ വെച്ചിരിക്കുന്നത്. അതിനകത്ത് ശ്രീലക്ഷ്മിയോടൊപ്പം ശ്രീലക്ഷ്മിയുടെ ഫ്രണ്ടായിട്ട് ഞാനുണ്ട്, കുറച്ച് പെൺകുട്ടികളുണ്ട്. നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടനാണ് അന്ന് വസ്ത്രാലങ്കാരം ചെയ്യുന്നത്. അപ്പം ഒന്ന് രണ്ട് ഷൂട്ട് എൻ്റെ കഴിഞ്ഞു. അന്ന് ഞാൻ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. ഒന്ന് രണ്ട് ഷൂട്ട് കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞങ്ങളെ ഈ കൂട്ടത്തിൽ അറിയുന്ന ഒരു ചെറുക്കൻ, അറിയുമെന്ന് പറഞ്ഞാൽ അവനാണ് ഞങ്ങളെ വന്ന് ഫിലിമിലേക്ക് മീൻസ് സീരിയലിലേക്ക് വിളിച്ചത്. വന്നിട്ട് അവൻ പറഞ്ഞു, ഒരു കാര്യം പറയണം ഷീബ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? പറഞ്ഞ ഒന്നും തോന്നല്ലേ, അപ്പം എനിക്ക് പറയേണ്ടി വന്നു, രണ്ട് ദിവസമായിട്ട് നിർബന്ധിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞേ. ഞാൻ പറഞ്ഞു, പറ, എന്തിനാ ഇത്രയും അങ്ങ് മുഖവുരയോടുകൂടി പറയുന്നേ, പറയുന്നു പറഞ്ഞു. പ്രൊഡ്യൂസർ പറഞ്ഞു ഷീബ റൂമിലോട്ട് ചെല്ലണമെന്ന്. അങ്ങനെ അതുവരെ എനിക്കറിയത്തില്ല ഇതിൻ്റെ പ്രൊഡ്യൂസർ ആരാണെന്ന്. നമ്മൾ കട്ടും ടേക്കും പറയുന്ന ശ്യാമപ്രസാദിനെ മാത്രമേ അറിയത്തുള്ളൂ. എനിക്കും അമ്മയ്ക്കും ഇങ്ങനെ ദേഷ്യം ഇരച്ചിങ്ങോട്ട് വന്നതൊക്കെ ഉണ്ടല്ലോ. ഞാൻ ചോദിച്ചു, ഏതാ അവൻ പ്രൊഡ്യൂസർ ഏതാ? അപ്പം എന്നെ ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് അവിടെ ഇരിക്കുന്നതാണെന്ന്. ഇത് കേട്ടതേ ഞാനും അമ്മയും ദേഷിച്ച് അവൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്താണ് നിനക്ക് വേണ്ടത്? അമ്മ പറഞ്ഞു, ഏട്ടാ നിന്റെ അടിച്ച് ചെകിട് പൊട്ടിക്കുന്ന നീ അങ്ങനെയുള്ള പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ശരിക്കും എൻ്റെ അമ്മ വഴക്ക് പറഞ്ഞ് ആ ലൊക്കേഷൻ മുഴുവൻ ഒരു അരമണിക്കൂർ അവിടെ ബഹളം ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ നേരെ ശ്യാമപ്രസാദിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇതേപോലെ പ്രൊഡ്യൂസർ ഇതേപോലെ എന്നെ റൂമിലോട്ട് വിളിച്ച്, അതുകൊണ്ട് ഞാൻ കംഫർട്ടബിൾ അല്ല ഇവിടെ നിൽക്കുന്നത്. കുഴപ്പമില്ല, അഭിനയിക്കണ്ടെങ്കിൽ പൊക്കോ. അപ്പോൾ ഈ സംവിധായകൻ എന്നുള്ളൊരു റോളെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് ആ ലൊക്കേഷനിലെ മേളിലത്തെ ഏറ്റവും മേളിലത്തെ ഒരാളാണ്. അപ്പം പുള്ളിക്കാരനോട് പറഞ്ഞാൽ എന്തൊക്കെയോ നല്ലത് മീൻസ് നമുക്ക് സപ്പോർട്ട് കിട്ടും. പിന്നെയാണ് മനസ്സിലായത് ഇവരെല്ലാം ജോലിക്കാർ തന്നെ, അവർക്ക് പ്രത്യേകിച്ച് വലിയ വോയിസ് ഒന്നും ഇല്ലാന്ന് അന്നാണ് മനസ്സിലായത്.
അങ്ങനെ എൻ്റെ അമ്മ വെല്ലുവിളിച്ചു ആളിനെ, നിൻ്റെ അടുത്ത ലൊക്കേഷൻ കൊല്ലത്തോട്ടല്ലേ, അവിടെ വളരെ കാല് തല്ലി ഓടിക്കുമെന്ന് ഈ പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ട് ഞങ്ങൾ ദേഷിച്ചിറങ്ങി പോരുന്നു. ഞങ്ങൾ റൂമിൽ വന്ന് ഞങ്ങളുടെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ പോന്നു. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു തുഴുക്കം തൊഴുതു, ഈ ഫിലിമിലോട്ട് ഇനി നമ്മളില്ലേ ഇല്ല എന്ന്.